ലൂലു ദം ദം ദമനി വശക്ഷുഗന്ധപ്തമനി തബ് തബി ദബ് ദബ് തബ് തബി ദബ് തബ് തബി ദബ് തബ് തബി ദബ്.
വവ്വാടി കുടുംബല പാട്ടാ പറയും.
അനക്ക് പാടാനാവേ? ഇല്ല, നൂറ പാടും.
ഇവിടെ പാടും.
അടുത്തതായി ചെന്നൈ കട്ട്. ഇങ്ങോട്ട് ബാ, പാഞ്ഞു തല്ലിരിക്കണേ. ആ പാടണ്ട
പാടണ്ട, ഇവിടെ വാ.
പാടണ്ട പാടണ്ട, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
പാടണ്ട, ഇവിടെ വാ.
അടുത്തതായി ഇന്നത്തെ ഡാഡി വരി. ആ വാ. ഇന്നത്തെ നോമ്പ് തുറവിക്ക് ചെന്നായി കട്ടിൽ മുടിവെട്ടിയ ഒന്ന് ചാടിക്ക, ഇങ്ങനെ ചാടിക്ക. ഓ ചെന്നായി കെട്ട് മുടിവെട്ടി വുൾഫ് കെട്ട് വെട്ടിരുന്ന നൂറ നൂറുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഉണ്ട്. നബീൽ, ഈച്ചു, റിനാനി, ഫർസാനി, സംസുക്കാക്ക, കോയക്കുട്ടിയാക്ക, ജിതിന്, ഇപ്പച്ചി, ഫുൾ ടീം ഇവിടെ വിരിപ്പ് റെഡിയാക്കാട്ടോ. സാധനങ്ങൾ എടുക്കാനായോ മച്ചിയെ? സാധനങ്ങൾ എടുത്തു കൊണ്ടുവരാനായോ? നിമിഷ
ഞാനെ പോട്ടാനോ?
ഏ
ഞാനെ പോയാലോ?
എങ്ങോട്ട് പോണ്?
ഞങ്ങൾ ഞാൻ എനിക്ക് അതിനെ പോകാൻ വയ്ക്കൂല.
എന്റെ മുത്താണ്, നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണിനുള്ളിൽ നീയാണ്,
കണ്ണാ ഫാത്തിമ
കണ്ണടച്ചാൽ നീയാണ് ഫാത്തിമ ആഴ്ചമാ. സ്നേഹിച്ച് സ്നേഹിച്ച് കോയി പോരിക്കു മുമ്പും നീ എന്നോട് പറഞ്ഞില്ലേ തുറക്കാനുണ്ടാകും, എന്നിട്ട് നീ പോകാണോ, ഞങ്ങളെട്ട് നീങ്ങാണോ, ഞങ്ങളുടെ കൂടെ തുറക്കണില്ലേ ആഴ്ചമ്മാ ആഴ്ചമ്മാ.
നിങ്ങൾ ഇതൊക്കെ മാറ്റി
പോല്ലേ? അത് ശരി. ഇത്രയും ഇവിടെ ഉണ്ടാക്കാനൊക്കെ കൂടിയാണ്ടേ ഞാൻ പോവാണ്. എന്നാ പിന്നെ ഇത് ഉണ്ടാക്കാൻ കൂട്ടണോ? ഇത് നോമ്പ് തുറയാണ് ഞമ്മളെ. അപ്പൊ നമുക്കിത് ഐറ്റംസ് കാണിച്ചു തരാം. ഇത് മന്തിക്കുള്ള പേസ്റ്റ്. ഇത് സൽമാനും നബീലിനും വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ നല്ല ഫാറ്റ് അടിച്ച് കയറുന്ന മയോണൈസ്. നല്ല കൊളസ്ട്രോൾ അടക്കമുള്ള രോഗങ്ങളെ നമുക്ക് നമുക്ക് വീട്ടിലേക്ക് ഹെൽപ്പ് ചെയ്ത് കൊണ്ട് ഹെൽപ്പ് കൊണ്ടുവരാൻ ഹെൽപ്പ് ചെയ്യുന്ന മയോണൈസ്. പിന്നെ നല്ല ഫ്രൂട്ട്സ്, ബത്തക്ക, എന്താണ് മുസമ്പി, ചിക്കൻ ഫ്രൈ.
മുസമ്മി.
ഇതെന്താ? ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ ആയാലോ, ബീട്രൂട്ട് ജ്യൂസ്
ബീട്രൂട്ട് ജ്യൂസ്.
ഇത് ബീട്രൂട്ടാ?
ആണല്ലോ. ആ
ഞാൻ മറ്റേതാ വിചാരിച്ചു.
ബത്തക്ക കഴിച്ച റോബസ്റ്റ സർബത്ത് കഴിച്ച
ബത്തക്കല്ല,
ഏ ഡ്രാഗൺ ഫ്രൂട്ടാ വിചാരിച്ചു.
ബീട്രൂട്ട് ജ്യൂസ്.
ഡ്രാഗൺ ഫ്രൂട്ട് ജ്യൂസോ?
ഉള്ളി എന്തിനാ ചുമത? ഉള്ളി എന്തിനാ?
ആ ഇതടിക്കില്ല, ഞാൻ അടിച്ചു വെച്ചില്ലേ.
എന്തിനാന്ന് അറിയില്ലല്ലോ.
ഇതെങ്ങനെ ഇടാന്?
വെറുതെ ഇടാന്, ചോറൊക്കെ ഇടാന്. സമൂസ
കൊടുത്തൂടി കൊടുത്തൂടി, വേഗം വേഗം കൊടുത്തു.
എടാ
ഔ കടായി ചിക്കൻ.
ഓരോന്നോരോന്ന് എടുത്താണ് എല്ലാരും പോരും. ആദ്യം ഫ്രൂട്ട്സ് എടുത്തോളി, ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ്.
അതിന്റെ മണല്ലേ?
ഇതൊരു കൂട്ടായ്മന്റെ ഇതാ വേണ്ടി കേട്ടോ. നൂറത് പിടിച്ചാ, എന്റെ സൈസിലൊന്ന് പിടിച്ചോ.
ജ്യൂസ് ഒരു ഒരു നാരങ്ങ വെള്ളം ഇതിലും ഇതിലും അങ്ങനെയാണ്.
സൽമാനെ ഈ മയോണൈസ് എടുത്താ.
ഇതിന് മറ്റേ ബീജം വേണം.
എന്ത് നൂറ ഓരോന്നിലും ഓരോന്നിലുമായി സമൂസ എടുത്തു വെക്കുന്ന വുൾഫ് കട്ട് കെട്ടിയ നൂറ. ഇനി പറമ്പ സ്കൂളിൽ ചെറുക്കന്മാരൊക്കെ ഇവിടെ പിന്നാലെ ആവട്ടോ. ഒടുക്കത്തെ ലുക്കായി, ഹെവി മോഡൽ ലുക്കൊക്കെ പോയിട്ടോ നൂറ ഒറ്റ വട്ടോണ്ട്. നൂറിന്റെ ഹെയർ കട്ട് ഇഷ്ടമായ ലൈക്ക് ഇടിട്ടാ, ലൈക്ക് ഇടി, ലൈക്ക് ഇടണേ ക്ഷമിക്ക് ജി.
രണ്ടും മൂന്നും രണ്ടും അഞ്ച്, അഞ്ചും ആറ് ഏഴ്.
സുക്രിയ മൂന്ന് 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 ഒന്ന് പത്ത് രണ്ട് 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 ഏ പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പത്തൊമ്പത്
രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാല് പതിനാറ് ഇരുപത് ഇരുപത്തൊന്ന്
അപ്പൊ ഇവിടെ എണ്ണിക്കണ. ഇവിടെ എത്ര ഉണ്ട്? ഇവിടെ എത്ര ഉണ്ട്?
പത്തൊമ്പത്.
പത്തൊമ്പത് പതിനാറ് പതിനെട്ട് പത്തൊമ്പത്.
നിന്റെ മാത്സ് എന്ന പരീക്ഷ
മറ്റന്നാളുടെ പിറ്റേന്നിന്റെ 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 പിറ്റേന്ന്.
നമ്മൾ കുറച്ച് ഇക്കാണ ആളെന്നെ ഇല്ലാത്ത ആളി ഇവിടെ കയറ്റി നമുക്കാണ് ഇരിക്കേ അഡ്ജസ്റ്റ് ചെയ്യാ. മാണെ പ്ലേറ്റ് ഇത്ര വിട്ടിടണ്ടേ, കുറച്ച് അടുപ്പിച്ച രണ്ട് പ്ലേറ്റ് കൂടി കയറുവേ.
പത്തൊമ്പത് രണ്ട് ആൾക്കാരുടെ എണ്ണിക്കണേ.
ആ ആളെന്നിക്കളി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കുട്ടികളിരിക്കല്ലേ. ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന്. പിന്നെ അവിടെ ഉള്ളോല് ബാ, അവിടെ ഉള്ള എത്ര ആളാ?
ഇവിടെ ഞങ്ങൾ നാലാൾ.
പതിനാല് പതിനഞ്ച് പതിനാറ് പതിനാ ആ അതിന്റെ അവിടെ ഇട്ട് തന്നെ ഉള്ളു, അവിടെ ഇട്ട് തന്നെ ഇരിക്കാനുള്ള ആളുള്ളൂ. അപ്പൊ കേട്ടോ നാരങ്ങള്ളം ഇതാ നബീല മയോണൈസ്
ബ്രോ
അസ്സലാമു അലൈക്കും.
മയോണൈസ് പിടിക്കാനേ പിടിക്കാനേ
എനിക്ക് മയോണൈസ്.
അത് സാധാ പച്ചവെള്ളം കൊടുത്താൽ വെള്ളം കൊടുത്തേക്കണ്ടേ?
പച്ചവെള്ളം പച്ചവെള്ളം വശക്ഷുകൻ തപ്തവനി വമൈകുമകാമഗനി വശാങ്കുശാലഭാവമീധമാധുമാധമോമനി വലൂലു ദം ദം ദമനി. ആ പാട്ടിനല്ല ഞമ്മള് പാടിയിട്ട് ഇപ്പൊ എല്ലാരും അതാ പാടണേ. തുടക്ക ആ പാട്ട് തുടങ്ങിയ നമ്മളാ പാട്ട് തുടങ്ങി വെച്ചെടുത്തത്. ഇപ്പൊ എല്ലാരും ഫുള്ള് റീലിലും നോമ്പറവിക്കും എല്ലാരും തന്നെ. അപ്പൊ thank you നമ്മളെ ഏറ്റുപിടിക്കുന്നതിന്. ഇതെന്താ ഇവിടെ കേക്കിയോ ഫുള്ള്
ഒന്ന് വാഷ് ചെയ്തോ?
അതിനുള്ളിൽ പാരാൻ വെക്കും.
നാരങ്ങളാണോ ചിന്തിയജി?
ഇതാണ് നോമ്പ് തുറക്കണ്ട നിങ്ങൾക്ക്.
ആ
ഈ വെള്ളം.
ഇതുണ്ടേക്കാ. മാറി മാറി മാറി
ആർക്കാ ഷെസ്വാൻ സോസ് വണ്ടി? സൽമാൻ എന്നാ മസാല സോസ് മന്തിക്ക് പാർന്ന് കുടിച്ചാൽ മതി.
അപ്പൊ നമ്മളിത് റെഡിയാണ്, പൊട്ടിക്കാണ്.
ആ അപ്പൊ നമ്മള് ദമ്മ് പൊട്ടിക്കണം കേട്ടോ. എടാ ദമ്മ് പൊട്ടിക്കണേ കാണാണ്ടേ പോന്നോളി. ആ ഇത് ആട്ടു സൂപ്പ് റെഡി ആക്കണ്ടോ ബക്കറ്റില്?
ഒന്നായിട്ട് കേട്ടോ കൈക്ക്.
നൂറ് അങ്ങോട്ടെന്നോ അങ്ങോട്ടെന്നോ. ഇത് കണ്ടോ, പൊട്ടിക്കാട്ടോ. കൈയടിക്കണം കേട്ടോ എല്ലാരും. ബഹുമാനിക്കാം, ഭക്ഷണത്തെ ബഹുമാനിക്കണം. എടുക്കട്ടെ കോഴിക്കുട്ടിയൊക്കെ? വേഗം തുറക്ക്. എടാ ബാങ്ക് ഇപ്പൊ കൊടുക്കും. ബിസ്മില്ലാ. ഓ ഓ ഓ ഔ. ഓ പൊള്ളിച്ചു പൊള്ളിച്ചു. ആയിപ്പെട്ടൻ ഗിരിയേട്ടൻ എങ്ങനെയാണ് ഇത്ര സെറ്റപ്പ് ആയത്? ഗിരിയേട്ടൻ സെറ്റപ്പ് ആയില്ലേ?
ഞാനപ്പോ കോരിനെ പറഞ്ഞു കൊടുക്കി. എങ്ങനെ കരിപ്പാത്രം എടുത്തത്? കരിപ്പാത്രം എടുത്തത്.
എന്തു പറയാം?
കരിപ്പാത്രം എടുത്ത്
എന്നാ ഇത് തിന്നണ്ടെങ്കിൽ ഞാൻ ഇളക്കണ്ടേ? കോഴിക്കുട്ടിയൊക്കെ എന്താ ചെയ്യണ്ടേ? ഏ കോഴിക്കുട്ടിയൊക്കെ
ഇളക്കാൻ പാടുണ്ടാണേ.
ടണനനം, ടണനനം,
നോമ്പുണ്ടോ? മേലെ മാത്രല്ല, അടീന്നളക്ക്.
ചോറ് പൊടിയരുത്, ചോറ് പൊടിയരുത്.
ഞാൻ പറയണില്ല.
എടാ റിച്ചോടെ ഓനെ വിളി. നഖം പോയി പൊളിഞ്ഞോ?
അങ്ങനെ അടീന്ന്
ഏ
ഇങ്ങനെ കുത്തണം. അങ്ങനല്ല, സൈഡിൽ ഇങ്ങനെ വരണ്ടിക്കോളി.
സൗണ്ട് ഉണ്ടാക്കില്ലേ ഇങ്ങനെ? ഒരു മംഗളകർമ്മം നടക്കല്ലേ ഇവിടെ?
മംഗളകർമ്മം മஞ்சൾ ആരംഭിക്കണം.
എല്ലാരും സീക്രാ വാങ്ങോ.
ഇന്നൊക്കെ ഒരു പൊടി.
എല്ലാരും വാങ്ങ.
സ്മെല്ല് തീ പാറി മന്തിൻ്റെ ഉള്ളിൽ കൂടെ.
ജിതിനെ ടൈം എത്രയായി? ഫർസു ടൈം
അല്ല ഓ ഈ ചുട്ടാ ബാക്കി തുണിയായിണ്ട്. റൊണാൾഡോ ഗോൾ ഇട്ടപ്പോ അതെ. റിച്ചോ, റിച്ചൂസേ, റിച്ചോ.
ഈ ഇറച്ചിന് വേണം തരാതെ.
ഇറച്ചി അടിയിലല്ല ഉണ്ടാവുക. ജിംഷ ക്ലോസ് ഒന്ന് നോക്ക്, ഒന്ന് കിട്ടുന്നാണി.
ആ അത് വരുന്നില്ല. ഫ്ലാഷ് അടിച്ച പോരെ? ഈ നല്ല ബുദ്ധിയില്ല ഞാൻ പറയും.
ഞാൻ കൊണ്ടോ കൊണ്ടോ കൊണ്ടോ.
കുറച്ചുകൂടി ആ ചിക്കൻ
ഇനി ഇങ്ങനെ എടുക്കാം, ഇങ്ങനെ എടുക്കാം. ചിക്കൻ
ചോറ് പുള്ള മാറി.
ആ മനസ്സിലായി മനസ്സിലായി. ഈ ചോച്ച്.
ഈ വരുന്ന ചോറാണ് ചോറ്.
ഓ ഇതാണ് ചോറ് മക്കളെ.
തൊടിയൊക്കെ അടി കിട്ടുള്ളൂ, ബഹുമാനിച്ചോളെ.
എന്നാ ഇതെടുത്തയച്ചോ. മേലത്തെ കോരിക്ക, മേലത്തെ കോരിക്ക. ജിംഷ ക്ലോസ് എടുത്തോ, ക്ലോസ് എടുത്തോ.
വിറക്കണ കഴിച്ചു.
ഒരാള് കൂടി
എടാ ഫ്ലാഷ് അടിക്കടാ.
നിസഗരി നിസഗരി
തന്തനനന തന്തനനന തന്തന.
സഗ സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്
സുബാനുള്ള പറഞ്ഞ
സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്.
സെറ്റായോ കുട്ടിയേക്കാ? കണ്ടിട്ടെന്താ അവസ്ഥ?
ഉസാറാണ് ഉസാറായിക്കണേ.
സെറ്റാ?
കാണാൻ രസമുണ്ട്, സ്മെല്ല് രസമുണ്ട്.
ഒരു അറേബ്യൻ ഗൾഫ് തോൽ കൂടി ഇത്ര ഇതില് കിട്ടൂല.
എനിക്ക് രണ്ട് പീസ് എക്സ്ട്രാ. ഇനി ഇറച്ചി.
അതാ അതിന്റെ
സൗദി കുത്തിച്ചിട്ടില്ല കേട്ടോ ചാർജർ വണ്ടി ഇവിടെ കുത്താൻ പറ്റില്ല.
ഉം.
ഒരു ഭാഗത്ത് ഇറച്ചി, ഒരു ഭാഗത്ത് ഇങ്ങനെ ഇത് കൊന്നെ.
ആ
മുത്തപ്പ
ചാർജർ അതിൻ്റെ ഉള്ളിലുണ്ടേ.
അതിന് ഇവിടെ കുത്താൻ പറ്റില്ല.
ഇല്ലല്ല, കുറച്ച് അതാ ടേസ്റ്റിന് കുറച്ച്. ഔ മുത്തേ, ഇതെന്താണ്? ഓ വന്നിട്ടില്ലേ?
ആടെല്ലാം തിരിയണേ. വെന്തിട്ടില്ലെന്ന് പറയും.
ചോറാണാ വളമ്പണേ.
സങ്കടമൊക്കെ മാറി, സങ്കടം മൊത്തം മാറി.
ഇപ്പൊ സങ്കടം ഉണ്ടോ? ഇപ്പൊ സങ്കടം ഉണ്ടോ?
ഇല്ല.
ആരാണ് കിടക്കണതേ?
എന്താണ്?
സങ്കടൊക്കെ പോയിട്ടോ,
നബീലു സൽമാൻ, നബീലു സൽമാനൊക്കെ അറ്റാച്ച്മെന്റ് ഉണ്ട് പറഞ്ഞു. അറ്റാച്ച്മെന്റ് ഉണ്ടോ അപ്പൊ?
അറ്റാച്ച്മെന്റ് ഒക്കെ പോയി. മന്തി
നമ്മള് ക്രൂരന്മാരല്ലേ?
നൂറ് ആടിനെ ഇപ്പളാ അറുത്തത്.
ഇതെന്താ
ഇജാടുന്നില്ലല്ലോ.
ഇത്? ഏതറിയോ? ഇവിടെ ഉണ്ടായിരുന്ന ആടില്ലേ?
തെച്ചിക്കോട്ട് രാമചന്ദ്രനാണ് കിടക്കണത്.
ആട്
തെച്ചിക്കാട് രാമേന്ദ്രനാണ്.
രാജകേശവൻ
ഇവിടെ ഉണ്ടായിരുന്ന ആടിനറുത്ത്.
അതാരാ പറഞ്ഞ പേര്?
പറഞ്ഞിട്ടില്ലേ?
രാമേന്ദ്രൻ രാമചന്ദ്രൻ.
തെച്ചിക്കോട് രാമചന്ദ്രനെ.
അയാളുടെ പറഞ്ഞ പേരാ
ഓ ആയിഷ്.
ബ്രദർ.
അതാണ് അതിന്റെ ഒരു ബ്യൂട്ടി.
ആ
മിക്സ് ചെയ്തൂടെ?
അപ്പൊ അലമ്പ അവിടെ
ഇനി എല്ലാരും പോയിരുന്നോളി, പോയിരുന്നോളി, ഇരുന്നോളി, ഇരുന്നോളി.
എടാ ഞാൻ എല്ലാരും പോയിരുന്നോളെ.
അടുത്ത ജിംഷ, ജിംഷ എന്തേ?
ഒരു ഭാഗത്തല്ലേ വരുന്നത്? ഒരു ഭാഗത്ത് ചോറ്, ഒരു ഭാഗത്ത് ഇതുമല്ലേ?
അതൊന്നും പറ്റാത്ത ഭാഗ്യം.
വേറെ ഒന്നും വേണ്ട.
നമ്മൾ കുപ്പിലാക്കിയേക്കാം.
സൂപ്പ് ടാറ്റോ സൂപ്പ് നല്ല സത്താണ്.
സത്യം.
ഇങ്ങനെ കേട്ടോ, ഇങ്ങനെ കേട്ടോ, കൂറ ഇങ്ങനെ കേട്ടോ.
അതിന് ചെറിയ പാത്രം വേണം കോരി.
ആ ഇല്ല.
മതിച്ചോ, മതി മതി മതി.
നിന്റെ പാസ്വേഡ് എന്തേലും? എഴുപത്തി
അപ്പോൾ അതാ നമ്മളെ സാധനം റെഡിയായി സെറ്റായി വെച്ചിട്ടുണ്ടോ. അപ്പോൾ ഇത്രയും മന്തിക്ക് എ ടു സെറ്റ് കാര്യങ്ങൾ നോക്കിയ ആളാണ് കേട്ടത്. മന്തി വെച്ച് പരിചയമുള്ള ഒരാളാണ് കോയക്കുട്ടിയാക്ക. അതിന് കൂടെ എ ടു സെറ്റ് ഹെൽപ്പിനുണ്ടായിരുന്ന ആളാണ് അസിസ്റ്റന്റ് സംസുക്കാക്ക. ഡാഡി അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് മന്തി ആവാൻ. വെയിറ്റ് വെയിറ്റ് ലിസ്റ്റ് കിടക്കാറ് സംസുക്കാക്കാൻ്റെ കുട്ടികളുണ്ട്. പിന്നെ മുസമ്പി, ബത്തക്ക, ചിക്കന്. ബാങ്ക് കൊടുക്കണ്ടോ? ഏ എത്ര എത്ര മണിക്കാ ബാങ്ക്?
നാപ്പീന്.
പിന്നെ കേക്കുവേ നാലഞ്ച് പള്ളിക്കത്തെ ബാങ്ക് കേക്കും ഇവിടെ. അയച്ചമാതാ എങ്ങനെയുണ്ട് ഈ ഒരു ഞാൻ ഞാൻ ഉണ്ടാക്കിയെടുത്ത ഈ ഒരു തുറവി കണ്ടിട്ട് എന്താ തോന്നുന്നത്?
തുറമ്പി ബമ്പം തുറമ്പി
ബമ്പൻ തുറബി ആയിക്കണേ, സൂപ്പർ.
ബമ്പം തുറമ്പി
ആട് മന്തിയോ?
ആട് മതി സൂപ്പറായി.
ആട് മന്തി സൂപ്പറായോ? തിന്നോക്കുമ്പോഴറിയുള്ളേ.
ആൾക്ക് നോക്കുമ്പോഴേ അടിപൊളി. പിന്നെ അതല്ല അടിപൊളി
ആ അടിപൊളി.
തിന്നിട്ടില്ല അടിപൊളി.
അപ്പം എല്ലാവരും ഇതിനെ കണ്ടോ, ബാങ്കൊന്ന് മറ്റേ ഓട്ട മത്സരത്തിന് വിസിൽ വിളിച്ചാൽ കാത്തിക്കണ പോലെ നിൽക്കട്ടെ. ബാങ്ക് ഒന്ന് വിളിച്ചിക്കണമെങ്കിൽ നേരെ വാതിലിൻ്റെ അവിടെ നിന്ന് ചാടി തിന്നതിനല്ലോ എന്നുള്ള മൂഡിൽ നിൽക്കുകയാണ്. Team team mayonnaise and seven up and masala soda അതിൽ പോയിട്ടാ. അങ്ങോട്ട് വാ, അങ്ങോട്ട് നടക്കണം നടക്ക്. ഓ പെണ്ണാണോ വന്നാണല്ലോ നിങ്ങളെ.
പോണേ.
ഓ ചേട്ടാ, ഓ നാണം വന്നു എനിക്ക്,
എന്തിനാണോ ഈ അടുത്ത ഞങ്ങളെ തിന്നാ തരാം. അപ്പൊ ഇങ്ങോട്ട് മാറി.
നാണം വന്ന്. എങ്ങട്ടാ പോണേ? നാണം വന്നാ?
അല്ല, നമുക്ക് എന്തേ നാണം? സൈക്കോ പറഞ്ഞ അടുത്ത നമ്മളെ ഉള്ളിൽ കയറി കയറി.
അപ്പൊ ഇനി തുറക്കുമ്പോ ജിമ്മൊക്കെ കുളിച്ചേ എന്നിടാത്ത കോസ്റ്റ്യൂമൊക്കെ ഇട്ട് വന്നിട്ടുണ്ട. നല്ല ലാവൻഡറിന്റെ ഷർട്ടും ബ്ലാക്ക് പാൻറ്റൊക്കെ ഇട്ടിട്ട് ഒരു വള്ളിയൊക്കെ ഉണ്ടല്ലേ. അപ്പൊ എന്തായാലും എല്ലാരും തുറക്കാൻ റെഡി ആയി നിൽക്കാണ്.
ജിമ്മി.
ഏ
അവിടെ ഇരിക്കടാ ഇരിക്കടാ ഇരിക്ക് ഇരിക്ക് ഇരിക്ക്.
അപ്പൊ ഇരുന്നാണി എല്ലാരും.
അവിടെ ഞാൻ അവിടെ
ഏയ് ജിതിനെ.
സിതി മെല്ലെ നല്ല മട്ടൻ പീസുള്ളോട്ട് വന്നിരുന്നു. ഈസ മെല്ലെ കൈൻ്റെ നീരും ഇതൊക്കെയുള്ള ചോറ്.
ആ വേറെ വേറെ എടുത്തുക. ഏതറിയോ
വര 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 ജാനേ.
എടുത്തുക.
ബാ ഏ
ഇതെന്താ ഓന്റെ മാറ്റി വെച്ചിക്കണേ?
ഓ വന്നാ? ഇതെന്താ മാറ്റി വെച്ചിക്കണേ ഈച്ചോ?
അതിലേ അതിനുള്ള ഗ്രേവി ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ നൈസായി തട്ടിക്കണ.
നല്ല പറഞ്ഞക്കണ ആ ആട് ഗ്രേവി മൊത്തമായിക്ക് പറഞ്ഞക്കണ്ടാ.
ഓന്റെ മാത്രം മാറ്റി വെച്ചിക്കണത്.
കളിയന്നെ.
തിന്നലടങ്ങല്ലോ, ഇരുന്നോളി
ഉള്ളിൽ.
മക്കളെല്ലാവരും ഇരിക്കി. കുഞ്ഞുമക്കളെ, കോയക്കുട്ടിയേക്കാ ഇരിക്കി. ഹംസുകാക്ക്
അപ്പോൾ ഞാനാണ് പോയത്.
പോവാ, എന്നാ കാണാ.
ഞാൻ ഞങ്ങനാണ് പോകും.
ആഴ്ചമാത്ത പാർസലാക്കി, മന്തിയൊക്കെ പാർസലാക്കി ആഴ്ചമാത്ത പോവാട്ടോ.
നോമ്പ് തുറക്കാൻ വേണ്ട.
എല്ലാവരും ഇരിക്കി. ഡാഡിയും ഇപ്പച്ചിയൊക്കെ അവിടെ കേട്ടോ. ഫോണിലാ ടൈം. എല്ലാവരും റെഡിയായി. ഇനി തുറക്കുമ്പോൾ കാണാം. അപ്പോൾ ബാങ്ക് കൊടുത്തു. ബിസ്മില്ലാ. റിന വെള്ളം ഊറി കുടിക്കുന്നു. ഈസാൻ എടുത്തു വെച്ച മന്തിനെ പ്രൊട്ടക്ട് ചെയ്ത് കഴിക്കുന്നു. പിന്നിൽ നിന്നും ആക്രമണമില്ലെന്ന് ഉറപ്പ് ഉറപ്പുവരുത്തുന്നു. മയോണൈസ് എവിടെയും തപ്പുന്നു സൽമാൻ. നബീൽ ജ്യൂസും മയോണൈസും മിക്സ് ചെയ്ത് കഴിക്കാന്നുള്ള പ്ലാനിലാണ്. സിദ്ദിന് അപ്പുറത്താരാ നൂറ. ഇമ്മച്ചിയും ഗ്യാങ്ങിലേക്ക് വന്ന് കയറിയിരിക്കുന്നു. ഇമ്മച്ചി അഫീഫ് അവർകൾ. ഇനി നമുക്ക് നോമ്പ് തുറന്നിട്ട് കാണാം. അപ്പോൾ മന്തി എങ്ങനെയുണ്ടെന്ന് അഫി അവർകളോട് ആദ്യം ചോദിക്കുന്നു. എങ്ങനെയുണ്ട്?
തിന്നോടെ തിന്നോടെ.
തെറ്റല്ലേ? കോയക്കുട്ടിയേക്കനോട് ഫസ്റ്റ് thanks, പിന്നെ എനിക്ക് അല്ല കോയക്കുട്ടിയേക്കനെ ഒറിജിനൽ ഇതിന്റെ ഇതിന്റെ ഐഡിയ പറഞ്ഞത്. എങ്ങനെയുണ്ട് സൗദ?
തിന്നട്ടെ.
സൽമാൻ ആ മയോണൈസ് ഒഴിച്ചാളെ.
ആ എടുത്താ മതി.
ആ പാത്രം തേക്കിയോ? ബീട്രൂട്ട് ജ്യൂസ് ഒരു ഇതാണ് സൽമാന, ഒരു ബീട്രൂട്ട് ജ്യൂസ് ചെക്ക് ചെയ്യാൻ തന്നാ. എനിക്ക് ലേമന മതി, ഭയങ്കര തിക്ക്.
ഒന്നും പറഞ്ഞില്ലല്ലോ.
എങ്ങനെയുണ്ട്?
രക്തക്കമ്മിക്കൊക്കെ നല്ലതാട്ടോ, ക്ഷീണൊക്കെ മാറും.
കിടിലം
മറന്നു വന്നാ പറയാൻ.
ഏ
പറയാൻ മറന്നു, ടേസ്റ്റ് തന്നെയാണ്.
കിടിലം, നല്ല രസമുണ്ട്.
എങ്ങനെയുണ്ട്?
ഇജ്ജിങ്ങനെ നോക്കി നടക്കണ്ട, ഇരുന്നോ.
ഞാൻ ഞാൻ റിവ്യൂ എടുക്കട്ടെ. സൽമാൻ അതിന്റെ ചോറില്ലാത്ത
എനിക്ക് ആട് മതി.
ആട് മാത്രോ?
ആട്
ആൾ സ്നേഹി.
ഓനങ്ങനെ നോക്കിയതല്ലേ.
നമ്മളങ്ങനെ നോക്കിയല്ലോ.
ആ അനുയോ എടാ അനുയോ,
ആടിന്റെ മുഖം എങ്ങനെ അളിച്ചു നോക്കിയ
അതിന്റെ മുഖം മാറ്റി.
ആണോ?
എങ്ങനെയുണ്ട് നബിലെ?
തിന്നിട്ട്
നബിയില് കരഞ്ഞീനു രാവിലെ.
തിന്നിട്ടില്ല. അതാ എടുത്താ.
എടാ ഡേ.
ഏത്
എങ്ങനെയുണ്ടോക്ക്?
ഫുഡ് ഡേ ഔട്ടുണ്ടെങ്ങായി.
ഈ ചെങ്ങായിമാര്?
തിന്ന് തിന്നോക്ക്, വേ നോക്ക്,
ഒരു മിനിറ്റ്, ഇവന് ഇത് ഇട്ട് കൊടുക്കട്ടെ, അല്ലെങ്കിൽ.
എങ്ങനെയുണ്ട് ഇതിനെ? നൂറ് നൂറൊക്കെ പ്ലേറ്റ് എന്താ കൊടുക്കാത്തെ? ആ ആടിനെ കഷ്ണം ഇട്ട് കൊടുക്കടാ. ആട് വേണ്ടേ? അപ്പൊ പിന്നെ എന്തിനാ വന്ന്? ചിക്കൻ മതിയോ? പേടിയോ? അതിന് ജീവനൊന്നുമില്ലേ? മരിച്ചിക്കണേ. എങ്ങനെയുണ്ട്? എന്താണ്? എങ്ങനെടാ ഫർസാനും റിനാനും എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ? സംശയമൊക്കെ എങ്ങനെയുണ്ട്?
ആരോ ഒരാൾ കുറവുണ്ടല്ലോ.
അതിനാരൊക്കെ കുറവ്? നിഹാലില്ല, പെരേക്ക് പോയി ആടിനെ വെച്ചെന്ന്. പിന്നെയും പിന്നെയും ഞാൻ പറഞ്ഞിരിക്കണം അവനോട്, ഇവിടെ നിൽക്കണം നിൽക്കണം. ഇന്നലെ അവനെ കാത്തു, ഇന്നലെ വന്നില്ല, ഇന്നും അവനെ കാത്തു, ഇന്നും വന്നില്ല. പക്ഷെ വരൂട്ടാ, ഇന്ന് രാത്രി വരാന്നൊക്കെ പറയുന്നുണ്ട്.
എവിടേക്കാ വിളിച്ചല്ലേ?
അപ്പൊ നിഹാലിനുള്ള മന്തി നമ്മൾ എടുത്തു വെക്കുന്നതായിരിക്കും, ആട് മന്തി. കാരണം നിഹാലും കൂടി ആടിനെ നോക്കിയതാണ് കേട്ടാ. രണ്ടാളോടും കൂടി ചോദിക്കാം. ഡാഡി എങ്ങനെ എങ്ങനെയുണ്ട് ആട് മന്തി? സൂപ്പർ. എങ്ങനെയുണ്ടിപ്പാ?
Super super.
എനിക്ക് തിന്നോ?
തിന്നു അവിടേക്ക് വരുന്നുള്ളൂ.
ഏ
ഫ്രൂട്ട്സ് മാത്രമേ കഴിച്ചുള്ളൂ.
ആ അപ്പൊ ഇനി കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. നമ്മൾ തന്നെ എടുത്തേക്കട്ടെ സാധനങ്ങളൊക്കെ.
തന്നെ അവിടെ ഇതാക്കിയാൽ മതി.
നല്ല ആവശ്യമില്ലാത്ത എടുത്തേക്കാം.
ചിന്തല്ലേ.
ചിന്തല്ല. ക്ലാസ് എടുത്തോ അവസാനെ?
പാവങ്ങളുടെ പാവങ്ങളുടെ കൺകണ്ട ദൈവമാണ് പാപ്പിച്ചാൻ. പാപ്പിച്ചാനിപ്പം
എന്താണ്?
പാപ്പിച്ചാന്റെ ഇങ്ങനെ പറയിപ്പിച്ചൂലേ പാവങ്ങളെ കൊണ്ട്.
എങ്ങനെ പറയിപ്പിച്ച?
പാവങ്ങളുടെ കൺകണ്ട ദൈവമാണ് പാപ്പിച്ചായ. പാവങ്ങളുടെ
കണ്ണിൽ ഉണ്ണിയാണ് പാപ്പച്ച, കണ്ണിൽ ഉണ്ണി ഉണ്ണി കണ്ണിൽ ഉണ്ണിയാണ്.
കണ്ണിൽ ഊണുണ്ണി.
തള്ള പറഞ്ഞ പൈസനേക്കാളും പണിയെടുക്കണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു.
ഒന്ന് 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 കാക്കി ഞാൻ മടക്കി
സമൂസ എടുത്ത, സമൂസ എടുത്തേക്ക്.
ആയിക്കൊണ്ട് പോരാ പോരാ അല്ലാതെ അടിച്ചാ
ഈച്ചു അവിടെ ഇങ്ങോട്ട് മടക്കിക്ക.
അടിച്ചവിടെ പഞ്ചാരി
ഇങ്ങോട്ടാ ഇങ്ങോട്ടമ്മ ഇങ്ങോട്ടാ വെക്കണ്ടേ?
അവിടെ തുടപ്പ്, ഒരു തുടപ്പും കൂടി
ബീട്രൂട്ട് ജ്യൂസ്.
ചൂല. ആ ചൂല ഞാൻ പോയി
ആ ഫുള്ള് കഴിഞ്ഞോ?
ആ, അടുത്ത റൗണ്ട് മഴ വരികയാണ്.
പേര് ഇപ്പൊ ഇവിടെ നിന്ന് കഴിച്ച്
ഇത് നടക്കാനൊക്കെ ഒരു ഇടങ്ങേറ്. എല്ലാരും ഇങ്ങനെ നടക്കണം.
എല്ലാരും ഇവരൊക്കെ ഇങ്ങനെ.
ഞാൻ തിന്നിട്ടില്ലേ? സൽമാൻ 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 എന്താ?
സൽമാൻ എത്ര വരുന്നു? എത്ര വരുന്നു?
ഡാ അന്നെ വിളിച്ചോ?
എല്ലാവരും ചാടിയിട്ടില്ല സംഭവം.
എത്ര വരുന്നു? ബാ
ഇവനല്ല ഓൻ.
കോരിയോ കൊറേ ഇട്ടിക്കണ്.
ഓ നബീൽ തിന്നണ ആകെ കുറച്ച് തിന്നിട്ടുള്ളൂ.
നബിലോ?
നബീൽ കുറെ തിന്നിട്ടുണ്ട്.
എത്ര മുമ്പ് നിസ്കരിച്ചിട്ടില്ലേ? ആനന്ദത്തിന്റെ സന്തോഷ. ഇത് കൊട്ടിക്കളെ. അഫിയെ,
അഫിയേ,
അഫിയ അങ്ങോട്ട് പോരെ.
സൽമാനെ,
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 റിനാണ്ടില്ലേ?
ആ, നമ്മക്കെല്ലാവർക്കും മലക്കാളെ സപ്പോർട്ട് കിട്ടി. ഓർക്ക് രണ്ടാളും ചെയ്താണ് സപ്പോർട്ട് കിട്ടി.
ഞമ്മക്ക് മലക്കന്റെ സപ്പോർട്ടും മേലെ നിസ്കരിച്ചോൽക്ക് ചെയ്ത്താന്റെ സപ്പോർട്ടും. ഒറ്റ ഒറ്റക്ക് നിസ്കരിച്ച് നാലാള് ചെയ്ത്താന്റെ സപ്പോർട്ടും കിട്ടിയത്.
പോയില്ലേ പിന്നെ?
വരടാ.
സൽമാനെ, എല്ലാരും പോയി പോരെ.
ഒന്നുമില്ലോ. ഇതാരാ? എടുക്കണ്ട.
സൽമാനെ.
അതിന്റെ പേപ്പർ നല്ലതാണ്, പേപ്പർ മടക്കില്ല.
പൊടിയടാ. ഇതിനെ നബിലെടുത്താ പി പി ഓട്ട മത്സരത്തിന് പോവേ. മടക്കി വലിച്ച, ബാക്ക് വലിച്ച. എന്നാ വരിക, കൊണ്ടേക്കോ.
നോക്കി തള്ളമ്മ കുട്ടി അതുകൊണ്ട് നിസ്കരിക്കാൻ പറ്റില്ല. എന്റെ നിസ്കാരം പോയി.
പളയക്കുട്ടി ഉണ്ടോ? പളയക്കുട്ടി
ബ്രോ ഹറാം ബ്രോ.
ഇന്റതല്ല.
നിസ്കരിക്കാൻ.